ഓം മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ. യാന്യനവദ്യാനി കർമാണി സേവിതവ്യാനി നോ ഇതരാണി ത്വാനി ത്വയോപാസിനോ ഇതരാണി. യഥാ മാതൃമാൻ പിതൃമാൻ ആചാര്യവാൻ ഭൂയാത്. ശരണമയ്യപ്പ. ഹരേ. എല്ലാവർക്കും നൂറ് നൂറായിരം സ്നേഹ സന്തോഷ ആശംസകൾ. എങ്ങനെയായാലും നമ്മുടെ ജീവിതത്തെ നാം സംതൃപ്തിയിൽ നിന്നും സംതൃപ്തിയിലേക്കുള്ള ഒരു സംഗീതമാക്കി മാറ്റണം. മാറുകയല്ല, മാറ്റുകയാണ്. കുറച്ച് പണിയെടുക്കാതെ ഒന്നും നടക്കില്ല. തെങ്ങിൻ്റെ മുകളിൽ നിന്ന് തേങ്ങ താഴത്തോട്ട് വീഴുകയല്ല, സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി വലിച്ചെടുക്കുകയാണ്. കൃഷ്ണൻ ഭഗവത്ഗീത പറഞ്ഞത്, ഭാഗവതം പറഞ്ഞതും അദ്ദേഹം സാന്ദീപിനി ഋഷിയുടെ ആശ്രമത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ്. പഠിക്കാതെ ആർക്കും ഒന്നും സാധിക്കില്ല. എന്നാൽ ശ്രദ്ധിക്കണം, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കടാന്ന് പറഞ്ഞാൽ അപ്പം അവർക്ക് ദേഷ്യം വരും, അപ്പം അവർക്ക് ദേഷ്യം വരും. കാരണം ഒരു കുട്ടിയെ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന വാക്കാണ് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അവരെ പഠിക്കാൻ നാം പ്രാപ്തമാക്കിയെടുക്കണം. ഞാൻ എൻ്റെ മക്കളോട് ഇന്നേ വരെ പഠിക്കുകയെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്താ ചെയ്യുക? ഞാൻ ഈ വേദങ്ങൾ രാവിലെ ഒരു ഒരു മണി വരെ ഒന്നര വരെ പഠിക്കും. അപ്പം എൻ്റെ മകള് എൻ്റെ അടുത്തിരുന്ന് അവൾക്ക് പഠിക്കാനുള്ള വിഷയങ്ങൾ പഠിക്കുക. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ അവൾ ചോദിക്കും, അച്ഛാ ഞാൻ കിടന്നോട്ടെ എന്ന്. അവൾക്ക് കിട പഠിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം അച്ഛൻ പഠിക്കുന്ന കാണുവിനെ. പത്താം ക്ലാസ്സിൽ എല്ലാത്തിലും എ പ്ലസ് കിട്ടി, പ്ലസ് ടുവിന് എല്ലാത്തിലും എ പ്ലസ് കിട്ടി, എൻട്രൻസിന് നല്ല റാങ്ക് കിട്ടി, എം ബി ബി എസ് പഠിച്ച് ഇപ്പോൾ ഡോക്ടറായി.
അപ്പോൾ പഠിക്കുക എന്ന് പറയേണ്ടല്ല, നമ്മൾ പഠിക്കുന്ന അവർ കണ്ട് യദ്യദാചരതി ശ്രേഷ്ഠ തത്ര ദേവോസ്തദോ ജയ സയത് പ്രമാണം കുരുതേ ലോകസ്ഥ തനുവർത്തതേ. ഇതാണ് ലോകം അനുവർത്തിക്കുന്നത്. എൻ്റെ മുന്നിൽ പോയ ഋഷീശ്വര സംസ്കൃതി എന്നെ പഠിപ്പിച്ചതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മുൻ ശബരിമല മേൽശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ ഭഗവത്ഗീത ആചാര്യനുമായ ശംഭുവാധ്യാർ എന്നെ പഠിപ്പിച്ചതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്താം. സദാശിവനിൽ തുടങ്ങി ശങ്കരാചാര്യരിലെത്തി എൻ്റെ സംപൂജ്യ ഗുരുദേവ് സ്വാമി ചിന്മയാനന്ദ മഹാരാജിൻ്റെ ശിഷ്യനായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ എന്നെ പഠിപ്പിച്ച ഈ ധർമ്മശാസ്ത്രമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏവം പരമ്പരാപ്രാപ്തം, ഇത് പരമ്പരയായി ലഭിക്കേണ്ടതാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏഴായിരം വർഷങ്ങൾക്ക് മുന്നേയുള്ള, സോറി അത് ഋഗ്വേദമാണ്, ആറായിരം വർഷങ്ങൾക്ക് മുന്നേയുള്ള കൃഷ്ണ യജുർവേദത്തിലെ തൈത്തിരീയ മന്ത്രമാണ് ഇവിടെ ചൊല്ലിയത്. ഈ മന്ത്രങ്ങളൊക്കെ വൈദിക മന്ത്രങ്ങൾ കേൾക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ, വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. മറ്റൊന്നുമില്ല, നമ്മുടെ ബ്രെയിനിൽ ഒരു ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് ഉണ്ടാവും. എന്താണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് ഉണ്ടാവും? നിലത്ത് വീണ് പൊട്ടിയത്, കണ്ണാടി പൊട്ടിയതുപോലെയുള്ള നമ്മുടെ ഹൃദയം, ഭഗവാൻ അതിൽ പറയും വിഗതജ്വരോ, പൊട്ടിയൊഴുകുന്ന വ്രണം പോലെ എന്ന് പറയും. അഗ്നിപർവ്വതം പൊട്ടിയൊഴുകുന്നത് പോലെ, കടലിൽ തിരമാല അടിക്കുന്നത് പോലെയുള്ള നമ്മുടെ ഹൃദയത്തെ കാമാക്കി പരമശാന്തമാക്കി മുന്നോട്ട് നയിക്കുന്നു. നേരത്തെ പറഞ്ഞുള്ള ടെൻഷൻ അടിച്ചുകൊണ്ടുള്ള ജീവിതം പാൻക്രിയാസ് കളയുന്നു. അമിതമായ ക്രോധം വരുന്ന ആൾക്കാർക്ക് ബ്രെയിനിൽ അമിതമായി പലതരം എൻസൈമുകളും ഉൽപ്പാദിപ്പിച്ച് ഇവ നാളെ ക്യാൻസറായി മാറും. അതുകൊണ്ട് ഈ മഹാരോഗങ്ങളിൽ നിന്ന്, ശാരീരികവും മാനസികവുമായ രോഗങ്ങളിൽ നിന്ന് പരമശാന്തിയിലേക്ക് നമ്മുടെ ജീവിതത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പോൾ ഇവിടെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഈ ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു തമാശയായിട്ട് എടുക്കണ്ട.
ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള ആൾട്ടർനേറ്റീവ് മെഡിസിൻ എന്നുള്ള ഒരു മെഡിസിൻ ഉണ്ട്. അത് യൂട്യൂബിൽ അടിച്ചു നോക്കണം. ദീപക് ചോപ്ര എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഒരു ഇന്ത്യൻ വംശജനാണ്. അമേരിക്കയിലാണ് അദ്ദേഹം റിസർച്ച് നടന്നത്. ക്യാൻസറൊക്കെ പിടിപെട്ട് തൊണ്ണൂറ്റി എട്ട് ശതമാനം മരിച്ചിട്ടുള്ള ആൾക്കാരെയും ഇദ്ദേഹം ഈ വേദ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഏഴ് എട്ട് വർഷം വരെ ജീവിപ്പിച്ച ചരിത്രമാണ് ഇദ്ദേഹത്തിന് ഉള്ളത്. വിശദമായിട്ടറിയാൻ ദീപക് ചോപ്ര ആൾട്ടർനേറ്റീവ് മെഡിസിൻ അടിച്ചു നോക്കണം, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ ന്യൂറോ ലിംഗ്വിസ്റ്റിക് ഇഫക്റ്റാണ് ബ്രെയിനിന് ഉണ്ടാകുന്നതെങ്കിൽ എന്താ നമുക്ക് നഷ്ടം? ഋഷീശ്വരന്മാർ നമുക്കായി നൽകിയ നാല് വേദമുണ്ട്. ഇത് കേൾക്കുന്നതിന് ഹിന്ദുവായി ജനിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വേദം കേൾക്കണം, നാരായണ മന്ത്രം ജപിക്കണം, നമശിവായ ഈ ജപം എപ്പോഴും ജപിച്ച് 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 ജപ ലയ ലഹരി വന്നു കഴിഞ്ഞാൽ മറ്റൊരു ലഹരിയുടെ പുറകിൽ നമ്മൾ പോവില്ല. ലഹരിയാണല്ലോ ഇവിടെ പ്രശ്നം. നമശിവാഭ്യം നാമപരമൗഷധേഭ്യം. ജീവിതത്തിലെ സർവദുഃഖങ്ങൾക്കും മാനസിക ഭ്രമ ചിത്തഭ്രമത്തിനടക്കം ശരീര രോഗങ്ങളിലടക്കം നമശിവാഭ്യാം എന്ന നാമ പരമ ഔഷധം നമുക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റായി ഉപയോഗിക്കാം. നിങ്ങളിപ്പോൾ അഭിപ്രായമൊന്നും പറയണ്ട. ആവശ്യമുള്ള ധീരന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോളൂ, അപ്പം മനസ്സിലാവും എന്താണ് ഈ ദുഃഖൗഷധമായ നമശിവായ മന്ത്രത്തിൻ്റെ. ഒന്നുമില്ല, ജപിക്കുമ്പോൾ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഐൻസ്റ്റീൻ്റെ തിയറി പറയും, energy nothing can be created, അതിന് ഡിസ്ട്രോയ് ചെയ്യാനോ നശിപ്പിക്കാനോ ഒന്നും ആവില്ല. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നമശിവായ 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 എന്ന് പറയുമ്പം ഈ എനർജി സൗണ്ട് എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യും. സൗണ്ട് എനർജി നമ്മുടെ ചിത്തത്തിലോട്ട് പോവും. ചിത്തത്തിൽ നടുവേദന കാണിച്ച നടുവേദന, തലവേദന കാണിച്ച തലവേദന, വയറുവേദന കാണിച്ച വയറുവേദന, ഈവൻ ക്യാൻസർ ആണെങ്കിൽ ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ യദ്ഭാവയതി തദ്ഭവതി, മനസ്സുകൊണ്ട് ഭാവിച്ചു കഴിഞ്ഞാൽ അത് അവിടെ പോയി സൗണ്ട് എനർജി കോസ്മിക് എനർജിയായി അവിടെ പ്രവർത്തിക്കുന്നു. അത് മനസ്സിന് ശാന്തി നൽകുന്നു, ബുദ്ധിയെ ബുദ്ധിഭ്രമത്തെ ഇല്ലാതാക്കുന്നു.
ചിത്തത്തെ ഏകാഗ്രമാക്കുന്നു. ഡിസ്ട്രോയിഡ് ആറ്റിറ്റ്യൂഡിൽ നിന്നും ക്രിയേറ്റീവ് ആറ്റിറ്റ്യൂഡിലോട്ട് നമ്മളെ ഉയർത്തുന്നു. ഇതിന് നമ്മളാദ്യം സ്വയം നന്നാവണം. നമ്മൾ ഈ സംസ്കൃതി ഫോളോ ചെയ്യണം. നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഭർത്താവ് അതിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കില്ല. നമ്മളെ മക്കൾക്കും അത് ഫോളോ ചെയ്യേണ്ടി വരും. ഫോളോ ചെയ്ത് അവർ നാളെ അവർ നാളെ ഗൃഹസ്ഥാശ്രമ ആചാര്യന്മാരായി മാറും. അപ്പോൾ നമ്മൾ മിക്കവാറും റിട്ടയർഡാവും. അപ്പോൾ റിട്ടയർഡാകുമ്പോഴേക്കും സന്തോഷ സംതൃപ്ത ജീവിതം. ഈ വേദങ്ങളും ഈ ഉപനിഷത്തുക്കളും ഈ ഭഗവത്ഗീതയും ഈ ഭാഗവതവും ഒരു വാക്കിംഗ് സ്റ്റിക്കായി. കാരണം വലിയ ടെൻഷനൊന്നുമില്ല, ജോലിയുടെ ടെൻഷനുമില്ല, സാമൂഹിക ടെൻഷനുമില്ല, സാമ്പത്തിക ടെൻഷനുമില്ല. മക്കളൊക്കെ ഒരു സെറ്റപ്പായിട്ടുണ്ടാവും. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ. ബോഡി, മൈൻഡ് ആൻഡ് ഇന്റലക്ച്വൽ, ശരീരമനോബുദ്ധികളിലുള്ള എല്ലാ രോഗത്തെയും പൂർണ്ണമായി പ്രതിരോധിച്ചുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരനായ സ്വാമി ഉദ്ദിത് ചൈതന്യാജി പറയും, ഓൾഡ് ഏജ് ഗോൾഡ് ഏജ് ആക്കേണ്ട പ്രോഗ്രാമാണ് ശ്രീമദ് ഭാഗവത സപ്താഹമെന്ന്. അപ്പോൾ സന്തോഷമായി ജീവിതത്തിൻ്റെ വാർദ്ധക്യത്തെ പുണരാനും മൃത്യുവിനെപ്പോലും ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കാനും നമ്മളെ പ്രാപ്തമാക്കുന്നതാണ് ഈ ധർമ്മശാസ്ത്രങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ പഠിക്കണം, ഞാൻ പഠിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട നമ്മളെ ഭാര്യയെ കൈപിടിച്ചുയർത്തണം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളെ ഭർത്താവിനെ കൈപിടിച്ചുയർത്തണം, നമ്മുടെ മക്കളെ കൈപിടിച്ചുയർത്തണം. അച്ഛനും അമ്മയും ബഹുമാനിക്കുന്ന വ്യക്തിത്വമായി വികസിക്കാൻ അതാണ് വ്യാസ ഭഗവാൻ. ഈ ധർമ്മശാസ്ത്രങ്ങൾ പഠിക്കണം. അതിന് ഏറ്റവും പ്രിയങ്കരമാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയിൽ പതിനാലാമത്തെ അധ്യായത്തിൽ ഇരുപതാമത് ഒരു നല്ല ശ്ലോകമുണ്ട്. ഭഗവാൻ നമ്മളെ ഉയർത്തുന്ന ഒരു ശ്ലോകം. ഭഗവാനെ ഉയർത്താനുള്ള സപ്പോർട്ട് പൂർണ്ണാവതാരം എടുത്ത് സപ്പോർട്ട് ചെയ്ത് എഴുതി വെക്കാനേ പറ്റുള്ളൂ. ഉദ്ധരേതാത്മനാത്മാനം, സ്വയം ഉയരണം, സ്വയം വളരണം, സ്വയം ഗുളിക കഴിക്കണം. നല്ല ദാഹം ഉണ്ടെങ്കിൽ ഓം ശരണമയ്യപ്പ.
സ്വയം വെള്ളം കുടിക്കണം, സ്വയം മരുന്ന് കഴിക്കണം, സ്വയം ഭക്ഷണം കഴിക്കണം, എല്ലാം സ്വയം സ്വയം സ്വയം. അതുകൊണ്ടാണ് ഭഗവത്ഗീത പഠിക്കുമ്പോൾ അഹം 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 എന്ന് പറഞ്ഞ് പഠിച്ച് തീരുമ്പോഴേക്കും കൃഷ്ണൻ അഹം എന്ന് പറയുന്നത് നമ്മൾ സ്വയം അഹം ആകും. അപ്പോൾ ഗുണാനേതാനതീത്യ ഗുണാനേതാനതീത്യ ത്രീൻ ദേഹി ദേഹ സമോദ്ഭവാൻ ജന്മദുഃഖജരാ ദുഃഖൈ വിമുക്തോ ജന്മദുഃഖജരാ ജന്മമൃത്യു ജരാ ദുഃഖൈ വിമുക്തോ വിമുക്തോ അമൃതമശ്നുതേ വിമുക്തോ അമൃതമശ്നുതേ. വേദങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്. ഇത് വേദവ്യാസ ഭഗവാൻ വേദത്തെ നാലായി വിഭജിച്ച് വേദത്തിലുള്ള വാക്ക് അങ്ങനെ തന്നെ എഴുതി വെച്ചു, അത്രയേ ഉള്ളൂ. വേറെ അദ്ദേഹം കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. എന്താണ് അമൃതമശ്നുതേ? ഇവിടെ ശ്രദ്ധിക്കണം, ചതുർവർണ്ണം മയാ സൃഷ്ട. ഭഗവാൻ ഭഗവത്ഗീതയിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു, ചാതുർവർണ്ണം മയാ സൃഷ്ടം, ഞാനാണിത് സൃഷ്ടിച്ചത്, ഇതിന് തന്തയുണ്ട്. ഭാരതത്തിന് ഇപ്പോൾ ഒരു പ്രധാനമന്ത്രിയുണ്ട്. ആ പ്രധാനമന്ത്രി ആരാണെന്ന് പത്ത് വർഷം നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദിജി. എന്താണ്? ലോകഗുരുവായി ഉയരുകയാണ്. ഇവിടെ ഭഗവാൻ ഇവിടെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്, ചതുർവർണ്ണം മയാ സൃഷ്ടം. ഇവിടെ ചാതുർവർണ്യമുണ്ട്, അത് ഞാൻ സൃഷ്ടിച്ചതാണ്. ഇനിയാണ് പറ്റിക്കാൻ പാടില്ല, ആരെയും ചതിക്കാൻ പാടില്ല, ആരെയും വഞ്ചിക്കാൻ പാടില്ല, ആരെയും മിസ്ഗൈഡ് ചെയ്യാൻ പാടില്ല. ഞാനിത് പറയുന്നത് ഇ എം ശങ്കരൻ നമ്പൂതിരി എന്ന വ്യക്തി ജനങ്ങളെ മിസ്ഗൈഡ് ചെയ്ത് തെറ്റിദ്ധരിപ്പിച്ച് ചതിയുടെ പെരുങ്കുഴിയിൽ ഇട്ടതുകൊണ്ടാണ് പറയുന്നത്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തരി പോലുമില്ല കണ്ടുപിടിക്കാൻ. മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ ശംഭുവാദ്യാരുടെ മകനാണ് പറയുന്നത്. ഇവിടെ ചതുർവർണ്ണം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗ, ഗുണം കൊണ്ട് കർമ്മം കൊണ്ട് ഗുണം. ഇ എം ശ്രീധരൻ, അദ്ദേഹം ആരാണ്? ശ്രീധർജി ഗുണം കൊണ്ട് അയാളൊരു എഞ്ചിനീയറാണ്. ഗുണം കൊണ്ട് അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. നമുക്കറിയാം ഡോക്ടർ ഗംഗാധർ ഓങ്കോളജിസ്റ്റ്, അയാൾ ഗുണം കൊണ്ടൊരു ഡോക്ടറാണ്. ഗുണ കർമ്മ വിഭാഗയോ, കർമ്മം കൊണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ അവരങ്ങനെ ഒരു വിഭാഗം, എഞ്ചിനീയർമാർ അവരങ്ങനെ ഒരു വിഭാഗം.
മുഖ്യമന്ത്രി അവരങ്ങനെ ഒരു വിഭാഗം, മന്ത്രിമാർ മറ്റങ്ങനെ ഒരു വിഭാഗം, ഗസറ്റഡ് ഓഫീസർമാർ വേറൊരു വിഭാഗം. ഗുണ അവരുടെ കർമ്മത്തിന് ഡിപ്പെൻഡ് ചെയ്ത് ഗുണകർമ്മ വിഭാഗയോ. ഇത് ആണ് സത്യം. കൂടുതലറിയാൻ ഇതിനു മുന്നേയുള്ള യൂട്യൂബ് ചാനലുകൾ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും ഗുണനേതാനതീത്യ, ഇവിടെ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ജാതി വ്യവസ്ഥതയല്ല, മറിച്ച് ഗുണമെന്ന ജാതി വ്യവസ്ഥിതിയാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ നാരായണ കവചത്തിലൊക്കെ പറയും ഭഗവാന്റെ എട്ട് കൈകൾ അഷ്ടഗുണോഷ്ടബാഹു, ഇവിടെ ചതുർഗുണോഷ്ടബാഹു മഹാവിഷ്ണുവിനെ. അപ്പൊ ഈ ഗുണങ്ങൾ ഈ ഗുണങ്ങൾ എന്താണ്? ദേഹിനോസ് ദേ ദേഹി ദേഹസമുദ്ഭവാൻ, ദേഹി ദേഹ സമുദ്ഭവാൻ, ദേഹിയിൽ നിന്നുമാണ് ദേഹം സമുദ്ഭവിക്കുന്നത്. ദേഹോത്പത്തിക്ക് കാരണക്കാരനായ ദേഹി പരമാത്മാവ് ജീവൻ. മനസ്സിലായില്ല അല്ലേ? ഐൻസ്റ്റീനോട് പോയി ചോദിച്ചാൽ മതി, യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ മതി. കോസ്മിക് എനർജി, പ്രാണൻ, ഹാർട്ട് ബീറ്റ്, ഇത്രയേ ഉള്ളൂ. ഏതാൻ ത്രിഗുണേ, ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ഏതാണ് ത്രിമി ത്രിഗുണങ്ങൾ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. തമോ ഗുണം എന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങുക, ഒന്നിലും ഒരു താല്പര്യമില്ല, അവിടെ ഇവിടെയും പോയി മദ്യത്തിലും മയക്കുമരുന്നിലും മുങ്ങിക്കുളിക്കുന്ന ആധുനിക സമൂഹം. ഈ തമോ ഗുണത്തിനാണ് ഇത് കഴിക്കണം തോന്നുക. അപ്പോൾ തമോ ഗുണം, രജോ ഗുണം, അത് കഴിച്ചു കഴിഞ്ഞാൽ ആരുടെ പെരടിക്ക് ഇട്ട് ഏത് പോലീസിനെ ഇട്ട് ഇടിക്കാം, എന്ത് വൃത്തികേടും കാണിക്കാം, എന്ത് ടെററിസവും കാണിക്കാം. അതാണ് തമോ ഗുണം, രജോ ഗുണം. ജയിലിൽ പോയി പതിനാല് വർഷം ജീവപര്യന്തം തടവിന് കിട്ടി, ഹോർമോണുകൾ മുഴുവൻ ചേഞ്ച് വരുമ്പോൾ അവിടെ മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ നല്ല സത്വഗുണത്തിലോട്ട് പോകുന്നു. ഇത്രയേ ഉള്ളൂ സത്വഗുണം. ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ഇതിനെ അതിക്രമിക്കുമ്പോഴോ ഈ ത്രിഗുണങ്ങൾ നമുക്ക് വേണ്ടേ? വേണം. എന്താണ്? ദേഹിത്യേഷാം ഗുണമയി മമ മായ ദുരക്തയാ, ഇതെൻ്റെ മായയാണ്. അപ്പോൾ അയ്യോ, ഇനി രക്ഷപ്പെടാൻ എന്താ മാർഗം? ദേവിത്യേഷാം ഗുണമയി മമമായ ദുരക്ത മാമേ വ്യാശ്രതം പ്രപദ്യന്തേ മായാമേവം തരന്തിയ, ഈ മായയെ തരണം ചെയ്യാൻ എന്നെ ഭജിക്കൂ. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയും, മായയാകുന്ന നായയെ കടികൊള്ളാതിരിക്കാൻ നായയുടെ യജമാനനെ സോപ്പിട്ടാ മതി. അപ്പോൾ സർവമായകളുടെയും അധിപനായ ഈശ്വര ഉപാസന, ഭഗവത് ബുദ്ധി, ഭഗവത് ബോധമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്താകും? ജന്മമൃത്യു ജരാദുഃഖൈ, ജന്മവും മരണവും ജരയും രോഗങ്ങളും ദുഃഖത്തിൽ നിന്നും ജന്മമൃത്യു ജരാദുഃഖൈ വിമുക്തോ, അതിൽ നിന്നും പുറത്ത് കടക്കാൻ സാധിക്കും. ശ്രീശങ്കര ഭഗവത്പാദർ പറഞ്ഞു, ജന്മദുഃഖം ജരാദുഃഖം ജായദുഃഖം പുനഃപുനഃ സംസാര സാഗരം ദുഃഖം. ഈ ദുഃഖ ദുരിതപൂരിതമായ ജീവിതം ഇവിടെയാണ് ശ്രദ്ധിക്കണം. അവിദ്യ, അവിദ്യ, കാമ, ചിത്ത, കർമ്മ, ജന്മ, സംസാരം. അവിദ്യ, അവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവില്ലായ്മ. അറിവില്ലായ്മ എന്ന് പറഞ്ഞാൽ ദുഃഖം. അപ്പൊ അവിടെ നിന്നാണ് അവിദ്യ, ചിത്ത, കാമ, കർമ്മ, ജന്മം. അച്ഛനും അമ്മയ്ക്കും എന്താണ് ഈ അജ്ഞാനത്തിൽ നിന്നും എന്താണ് ഈ ദുഃഖ, ഇതിൻ്റെ പരിണതഫലം ദുഃഖമാണെന്ന്, ആത്യന്തിക ദുഃഖമാണെന്നറിയാതെ ഈ അവിദ്യയിൽ നിന്നും ലൈംഗിക ചിത്തം വരുന്നു. ചിത്തത്തിൽ നിന്നും ചിന്തകളിൽ നിന്നും മോഹം വരുന്നു. മോഹം എന്താവുന്നു? ആഗ്രഹമാവുന്നു, കാമമാവുന്നു. കാമം എന്താകുന്നു? ലൈംഗിക ബന്ധത്തിലേക്ക് കർമ്മമാകുന്നു. കർമ്മം എന്താകുന്നു? ജന്മത്തിലെത്തുന്നു. ഞാനും നിങ്ങളുമടങ്ങുന്ന സർവചരാചരങ്ങളിലേക്കും ജന്മം. ആ ജന്മത്തെയാണ് ഇത് ശങ്കര ശ്രീശങ്കര ഭഗവത്പാദർ തൻ്റെ ഭാഷ്യത്തിൽ പറയുകയാണ്, സംസാരം സമ്യക് ചരതി ഇതി സംസാരം. ദുഃഖദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത യാത്രയാണ്. അപ്പോൾ ഏതാണ് ആ യാത്ര? മൃത്യുസ്സ മൃത്യുമാപ്നോതി യഹ് ഇഹനാനേവ പശ്യതി. കൃഷ്ണ യജുർവേദം പറയുന്നു, മൃത്യുവിൽ നിന്നും മൃത്യുവിലോട്ടുള്ള യാത്രയാണ്. ശങ്കരാചാര്യർ പറയും അന്ധരാ നയിക്കപ്പെടുന്ന അന്ധപരമ്പര എന്ന് പറയും. അപ്പോ ശങ്കരാചാര്യര് മറ്റൊരവസരത്തിൽ പറയും, പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനി ജഠരേ ശയനം. വീണ്ടും ജനിക്കുന്നു, വീണ്ടും മരിക്കുന്നു, വീണ്ടും അമ്മയുടെ ഗർഭപാത്രത്തിലെ ഛ ഛ ഛ എത്ര വർഷമായി ഇങ്ങനെ. അപ്പൊ ഈ ദുഃഖ ദുരിതപൂരിതമായ ജീവിതം മരണത്തിൽ ചെന്നവസാനിക്കുന്നു. മൃത്യു സർവഹരശ്ച അഹം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, മൃത്യു സർവ ഹര അച്ഛ അഹം, സർവത്തിനെയും ഞാനാണ് മൃത്യു കൊല്ലുന്നത്. അപ്പൊ ജന്മ ജന്മമൃത്യു ജരാവ്യാധി ദേഹേന സഹജായതേ. ഈ ജന്മവും മൃത്യുവും ജരയും എല്ലാം ദേഹേന സഹജായതേ, ദേഹത്തിലുള്ളതാണെന്ന് ദേഹി പ്രാണൻ തിരിച്ചറിയണം. അസ്ഥി അച്ഛൻ്റെ ശരീരത്തിൽ സെമനായി അസ്ഥി ഉണ്ടായി, അമ്മയുടെ എഗ്ഗുമായി സംയോജിച്ച് അസ്ഥി ജായതേ ജനിച്ചു, വർദ്ധതേ വളർന്നു, ക്ഷീണിക്കാൻ തുടങ്ങി. നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ അസ്ഥി വർദ്ധതേ ജായതേ വിപരീതമതേ ചുക്കിച്ചുളിയാൻ തുടങ്ങി, അപക്ഷീയമതേ കരിഞ്ഞു പോകാൻ തുടങ്ങി, നശ്യതേ. ഇതാണ് ശരീരത്തിൻ്റെ വ്യത്യസ്തമായ ഭാവം. അപ്പൊ ജന്മമൃത്യു ജരാദുഃഖൈ വിമുക്തോ, ഭഗവാൻ പറയുന്നു വിമുക്തോ, ഇതിൽ നിന്നും പുറത്തു കടക്കൂ മണികണ്ഠ. മാനവരാശിയോട് കൃഷ്ണൻ പറയുന്നു, ഇതിൽ നിന്നും പുറത്തു കടക്കൂ, ഈ വൈകാരികതയിൽ നിന്നും പുറത്തു കടന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞയോർജ്ഞാനം, ക്ഷേത്രമെന്താണെന്ന് മനസ്സിലായി. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ, ഈ ശരീരമാണ് ക്ഷേത്രം. ഇവിടെ നിന്നും പുറത്തു കടന്ന് ക്ഷേത്രജ്ഞനായ ജീവാത്മാവാണ് ഞാൻ, ആ ജീവാത്മാവാണ് പരമാത്മാവ് എന്ന് തിരിച്ചറിയുമ്പോഴേക്കും എന്താണ്? തമസോ മാം ജ്യോതിർഗമയാം മൃത്യോർമാം അമൃതം ഗമയാം. തമസോമ ജ്യോതിർഗമയ മൃത്യോർമാം അമൃതം ഗമയാം വിമുക്തോ അമൃതമശ്നുതേ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, വേദാനാം സാമവേദോസ്മി, വേദങ്ങളിൽ ഞാൻ സാമവേദമാകുന്നു. എന്തുകൊണ്ട്? സാമവേദത്തിലാണ് ചാന്തോക്യോപനിഷത്ത്, ചാന്തോക്യോപനിഷത്തിലാണ് തത്വമസി മഹാവാക്യം. ആ തത്വമസി മഹാവാക്യം എന്ത്? ദുഃഖ ദുരിതപൂരിതമായ ജന്മമൃത്യുജുരാ ദുഃഖമുള്ള ഇതിൽ നിന്നും പുറത്തു കടക്കാനായി നാം അന്വേഷിക്കുകയാണ് പരമശാന്തി. അത് പൂർണാവതാരമെടുത്ത അയ്യപ്പസ്വാമി ശബരിമല സന്നിധാനത്തിലാണെന്ന് അറിയുമ്പോഴേക്കും പതിനെട്ട് പടി കയറുമ്പോഴേക്കും നമ്മളവിടെ വായിക്കുന്നു ഈ തത്വമസി മഹാവാക്യം. എൻ്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ ഗുരുവായ സ്വാമി ചിന്മയാനന്ദ മഹാരാജാവാണ് അതവിടെ എഴുതി വെപ്പിച്ചത്. ഏതായാലും ശരി, ആ തത്വമസി മഹാവാക്യം എന്താണ്? നീ അന്വേഷിക്കുന്ന ആ അമൃതത്വമായ ഒരിക്കലും മൃതിയില്ലാത്ത ആ പരമമായ ശാന്തി പരമമായ ശാന്തി ഡോ നിന്റെ ഉള്ളിലാണ് ഉള്ളത്. അപ്പോഴോ നിനക്ക് ഒരിക്കലും മരണമില്ല. അതുകൊണ്ടാണ് അതിൽ നിന്നും പുറത്തു കടന്നാൽ അമൃതമശ്നുതേ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയും, നജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയാ. അജോ അജോ ജനിച്ചിട്ടില്ല, നിത്യ ഇന്നലെ ഇന്നും നാളെയുള്ളതാണ്. അജോ നിത്യ ശാശ്വതോയം, പെർമനന്റ് ആയിട്ട് നിൽക്കുന്നത്. നഹന്യതേ ഹന്യമാനേ ശരീരേ, ശരീരം നശിച്ചാലും നശിക്കാത്ത ആ പരമാത്മ ചൈതന്യം അത് ആണ് അമൃതമശ്നുതേ, അമൃതത്വമായി മാറുന്നത്. ആ അമൃതമശ്നുതേ, ആ സംതൃപ്തി. യതസുഷുപ്തോ ന തവ അസ്ഥി ദുഃഖം, യതസുഷുപ്തോ ന തവ അസ്ഥി ദുഃഖം, ദുഃഖത്തെ ഇല്ലാതാക്കി പരമസ്വതന്ത്രമായ സന്തോഷപ്രദമായ ശാന്തി സമുദ്രമായി മാറുകയാണ്. എപ്പോൾ? യഥ സുഷുപ്തോ, രാത്രി പന്ത്രണ്ടര ഒരു മണി രണ്ട് മണിയാകുമ്പോൾ ഒരു ദുഃഖവുമില്ല, ഭാര്യയുമില്ല, ഭർത്താവുമില്ല, മക്കളുമില്ല, ഡ്രസ്സുമില്ല, ഒരു വിഷമവുമില്ലാത്ത ചിന്തകളെല്ലാം ഒടുങ്ങിയ അവസ്ഥ. അത് എപ്പോഴും കൊണ്ടു നടക്കണമെങ്കിൽ ഈ അമൃതമശ്നുതേ, അമൃതം, മൃതത്വമില്ലാത്ത അവസ്ഥ അനുഭവിക്കണമെങ്കിൽ ഭാഗവതത്തിൽ പറയുന്നു, ശൃണ്വന്തി ഗായന്തി ഗൃണ്വന്തി അഭീക്ഷ്ണശ സ്മരന്തി നന്ദന്തി തവോഹിതം ജന ത ഏവ പശ്യന്തി അചിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. ആ പരമമായ ആ സച്ചിദാനന്ദം അനുഭവിക്കുന്നതിനെയാണ് വേദവ്യാസ ഭഗവാൻ ഇവിടെ ഭാഗവതത്തിൽ പറയുന്നു, വിമുക്തോ അമൃതമശ്നുതേ, വിമുക്തോ അമൃതമശ്നുതേ. എന്താണ്? ത്യക്ത്വാ കർമ്മഫലാസംഘം, ത്യക്ത്വാ കർമ്മ ഫല ആസംഘം, എല്ലാത്തിനോടും ഒരു ബോണ്ടേജ്, ഒട്ടുന്നത് ഒഴിവാക്കൂ. എന്നിട്ട് നിത്യതൃപ്തോ നിരാശ്രയ, എപ്പോഴും ജനിച്ച നിമിഷം മുതൽ മരിക്കുന്നത് വരെ നിത്യതൃപ്തോ സന്തോഷ സംതൃപ്ത ജീവിതം നയിക്കണം എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അതിന് നിരാശ്രയോ, ഒന്നിനെയും ആശ്രയിക്കാതെ. അപ്പോൾ ഉള്ളിലാണ് ഈ ശാന്തി എന്ന് അറിഞ്ഞ് സന്തോഷിച്ച് ജീവിക്കാൻ ഈ ഭഗവത്ഗീതയും ഭാഗവതവും ശാസ്ത്രീയമായി പഠിച്ച് അറിഞ്ഞ് അനുഭവിക്കണം. അതിന് ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സുഹൃത്തുക്കൾക്കും മറ്റെല്ലാവർക്കും കൂട്ടുകാരന്മാർക്കും ഫ്രണ്ട്സുകൾക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് അവരിലും ഒക്കെ ഈ ധർമ്മശാസ്ത്രവും ഈ സ്നേഹ സ്നേഹ സമുദ്രത്തിലെ തേൻകണങ്ങൾ എത്തിക്കണം. ഇത് കണ്ട ആൾക്കാർ ഇതിൻ്റെ താഴത്തുള്ള മറ്റ് വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ ജീവിതം എങ്ങനെ സന്തോഷപ്രദമാക്കണം എന്നുള്ള റെഡ് കാർപ്പറ്റുകൾ മനസ്സിലാക്കാൻ സാധിക്കും. അത് നിങ്ങൾക്കും എനിക്കും ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.